ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G. M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓട്ടോമാറ്റിക് വാഹനം യൂസ് ചെയ്യുന്ന പലരുടെ മനസ്സിൽ വന്നിട്ടുള്ളൊരു മെയിൻ ക്വസ്റ്റ്യൻ ആണ്, വാഹനത്തിൻ്റെ battery down ആയി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇത് ഈ വാഹനം സ്റ്റാർട്ട് ചെയ്യും? അതായത് തള്ളി സ്റ്റാർട്ടാക്കാൻ പറ്റുമോ? ഒരു ഓട്ടോമാറ്റിക് വാഹനം നമുക്ക് തള്ളി സ്റ്റാർട്ടാക്കാൻ പറ്റുമോ? ഇങ്ങനെ ഒരു സംശയം പലരുടെയും മനസ്സിലുള്ളൊരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വാഹനം അല്ലെങ്കിൽ ഓട്ടോമേറ്റഡ് വാഹനങ്ങൾ, അതായത് ഓട്ടോ ഗിയർ ഷിഫ്റ്റുള്ള എ ജി എസ് വാഹനങ്ങളൊന്നും നമുക്ക് തള്ളി സ്റ്റാർട്ടാക്കാൻ സാധിക്കത്തില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഈ ഒരു എ എം ടി അല്ലെങ്കിൽ എ ജി എസ് എന്ന് പറയുമ്പോഴത്തേക്കും ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ തന്നെയാണ്, അതായത് ഒരു മാനുവൽ ട്രാൻസ്മിഷൻ തന്നെയാണ്. എന്നാൽ എന്തുകൊണ്ട് എ എം ടി വാഹനം പോലും നമുക്ക് തള്ളി സ്റ്റാർട്ടാക്കാൻ സാധിക്കുന്നില്ല? ചിലരെങ്കിലും എന്നോട് പറഞ്ഞിട്ടുള്ള, രാകേഷ് ഞാൻ കീ ഓൺ ആക്കി നേരെ എമ്മിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ തള്ളി സ്റ്റാർട്ടാക്കാൻ പറ്റുമോ? ഒരു കാരണവശാലും തള്ളി സ്റ്റാർട്ടാക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ക്ലച്ച് എൻഗേജ്ഡ് ആണെങ്കിൽ പോലും അത് ഡിസെൻഗേജ് ആകുന്നില്ല. പിന്നെയും ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അല്പമെങ്കിലും ബാറ്ററിക്ക് ചാർജ് ഉണ്ടെങ്കിൽ സെക്കൻഡിലോട്ടിട്ട് വേണമെങ്കിൽ നോക്കാം. എന്നാലും അത് സക്സസ് ആവുന്നതിൻ്റെ ചാൻസസ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നെഗറ്റീവാണ്. അപ്പോൾ നമുക്കിതിനകത്ത് എന്താണ് മനസ്സിലാവുന്നൊരു കാര്യം, അതായത് ഒരു ഓട്ടോമാറ്റിക് വാഹനം യൂസ് ചെയ്യുന്നൊരു വ്യക്തി മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഒരു ഓട്ടോമാറ്റിക് വാഹനം യൂസ് ചെയ്യുന്നൊരു വ്യക്തി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാഹനം ഏതെങ്കിലും കണ്ടീഷനിൽ battery down ആയി പോയി കഴിഞ്ഞാൽ ഡൗൺ ആകും, ഡൗൺ ആകത്തില്ലെന്നൊന്നും നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല. കാരണം വാഹനത്തിനകത്ത് ചുമ്മാ കയറിയിരുന്ന് പാട്ടൊക്കെ കേട്ടോണ്ടിരിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ബ്ലോവർ ഫാനൊക്കെ ഓൺ ആക്കിയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണല്ലോ, അല്ലെങ്കിൽ അറിയാതെ എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്തിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഹെഡ് ലൈറ്റോ അല്ലെങ്കിൽ പാർക്ക് ലൈറ്റോ അല്ലെങ്കിൽ ഫോഗ് ലാമ്പൊക്കെ ഓൺ ആക്കിയിട്ടിട്ട് ഓഫ് ചെയ്യാൻ മറന്നു പോകുന്ന പല സിറ്റുവേഷൻ. കാരണം ഈ ഒരു സിറ്റുവേഷൻ ഞാൻ പല കസ്റ്റമേഴ്സും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് വൈകിട്ട്, അതായത് വെളുപ്പിനായിരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, ഭയങ്കര ഇരുട്ടൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഇറങ്ങും, എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യുന്ന സമയത്ത് അന്നേരം വെട്ടമായി കഴിയുമ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നു പോകും. ശരിക്കും പറഞ്ഞാൽ അതൊരു കോമൺ പ്രോബ്ലം തന്നെയാണ്. ഇങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊരു ബാറ്ററി, അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി അഴിച്ച് വേറൊരു വാഹനത്തിൻ്റെ ബാറ്ററി വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഒന്നാമത്തെ പ്രൊവിഷൻ. രണ്ടാമത്തെ പ്രൊവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജമ്പ് സ്റ്റാർട്ടിങ് ചെയ്യാൻ സാധിക്കും. അതായത് വേറെ വാഹനത്തിൻ്റെ ബാറ്ററിയിൽ നിന്നോ അല്ലെങ്കിൽ ആ വാഹനത്തിൽ നിന്നും കറണ്ട് എടുത്ത് നമ്മുടെ വാഹനത്തിലോട്ട് കൊടുത്തോണ്ട്, അതായത് ആ ബാറ്ററി ടു ഈ ബാറ്ററി കണക്ഷൻ കൊടുത്തോണ്ട് ആ വാഹനം, അതായത് ഡോൺ നമുക്ക് കറണ്ട് തരുന്ന വാഹനം സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഇട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ജമ്പ് സ്റ്റാർട്ടിങ് തന്നെ ചെയ്യുക, വേറൊരു രീതിക്കും തള്ളി സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കരുത്. എന്തെങ്കിലും രീതിക്ക് ഗിയർ ബോക്സിന് പണിയോ കാര്യങ്ങളൊക്കെ വന്നാലോ ഗിയറിൻ്റെ തീത്ത് പൊട്ടിപ്പോവോ അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോസ്റ്റ് ഭയങ്കര കൂടുതലായിരിക്കും വരുന്നത്. അതുകൊണ്ട് ഓട്ടോമാറ്റിക് വാഹനം യൂസ് ചെയ്യുന്ന എല്ലാവരും നിങ്ങളുടെ ഒരു കോൺടാക്റ്റ്, അതായത് നിങ്ങളുടെ അടുത്തുള്ള വർക്ക്ഷോപ്പിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾ സർവീസ് ചെയ്യാൻ കൊടുക്കുന്ന സർവീസ് സെൻറ്ററിലെ ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് എപ്പോഴും നിങ്ങളുടെ കയ്യിൽ സൂക്ഷിച്ച് വെക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ വഴി വെച്ച് എവിടെയെങ്കിലും ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അവരെ വിളിച്ച് കോൺടാക്റ്റ് ചെയ്തിട്ട് വന്ന് ക്ലിയർ ചെയ്യാ വന്ന് ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടി അവർക്ക് സാധിക്കുന്നതായിരിക്കും. പിന്നെ അവരുടെ തന്നെ നമ്പർ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഓൾ കേരള അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ഒക്കെ നമ്പേഴ്സും കൂടെ നമുക്ക് എടുക്കാൻ സാധിക്കും. അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് ആ ലൊക്കേഷനിലോട്ട് അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പർ വന്ന് അല്ലെങ്കിൽ അവരുടെ ഹെൽപ്പ് ലൈൻ സർവീസ് വന്ന് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് കഴിവതും ഈ ഒരു കാര്യം കൂടി നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഒരു കാരണവശാലും തള്ളി സ്റ്റാർട്ടാക്കാനോ കാര്യങ്ങളൊന്നും നോക്കണ്ട, നടക്കത്തില്ല.